Kottayam Lok Sabha മണ്ഡലം kerala congress Joseph വിഭാഗത്തിന് വിട്ടു നൽകാമെന്ന ധാരണയിലാണ് UDF തീരുമാനം. എന്നാൽ kerala congress ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നതാണ് congress മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം. അതേസമയം സീറ്റ് ലഭിക്കുമെന്ന അവസ്ഥ വന്നതോടെ കേരള കോൺഗ്രസിനുള്ളിൽ സീറ്റിനായുള്ള പിടിവലികൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് തർക്കമായി മാറിയതോടെ കോൺഗ്രസിന് അതൃപ്തി ശക്തമാണ്. ഇത്തരം ചർച്ചകൾ വിജയസാധ്യത കുറയ്ക്കുമെന്ന് ജില്ലാ congress നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സീറ്റിനു വേണ്ടി അവകാശവാദവുമായി കേരള കോൺഗ്രസിലെ നേതാക്കൾ എത്തിയിരുന്നു. എന്നാൽ വിജയസാധ്യതയുള്ള സീറ്റിലെ ഇത്തരം ചർച്ചകൾ തിരിച്ചടിയാകുമെന്നാണ് congress വിലയിരുത്തൽ. ആരാണ് സ്ഥാനാർത്ഥി എന്നല്ല, വിജയസാധ്യത എന്നതാണ് പ്രധാനം. ഇത്തരത്തിൽ തർക്കങ്ങൾ ഉണ്ടാകരുതെന്ന് കേരള കോൺഗ്രസിനോട് congress ആവശ്യപ്പെട്ടിട്ടുണ്ട്. kottayam seat വേണമെന്ന് UDFിൽ ആവശ്യപ്പെട്ടതിനു പിന്നാലെ തന്നെ സ്ഥാനാർത്ഥി ചർച്ചകളും കേരള കോൺഗ്രസിൽ തുടങ്ങിയിരുന്നു. ഫ്രാൻസിസ് ജോർജ്, PC Thomas എന്നിവരെ കൂടാതെ PJ ജോസഫിന്റെ മകൻ അബു കെ ജോസഫും ചർച്ചകളിലുണ്ട്. കഴിഞ്ഞ തവണ PJ Joseph കൂടി ഉൾപ്പെട്ട kerala congress M മത്സരിച്ച മണ്ഡലമാണ് kottayam. പിന്നീട് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ kerala congress M മുന്നണി വിട്ടു. അവരിപ്പോൾ LDFന്റെ ഭാഗമാണ്. കഴിഞ്ഞ തവണ നൽകിയ അതേ പരിഗണനയോടെ kottayam seat ഇത്തവണ PJ Joseph വിഭാഗത്തിന് നൽകണമെന്നാണ് ആവശ്യം. kottayam വിട്ടു നൽകാമെന്ന ആലോചന കോൺഗ്രസിലുണ്ട്. 29-ന് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ സ്ഥാനാർത്ഥി ആരെന്ന കാര്യം വ്യക്തമാക്കിയാലേ സീറ്റ് ജോസഫ് ഗ്രൂപ്പിന് നൽകുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകൂ എന്നും മുതിർന്ന congress നേതാക്കൾ സൂചിപ്പിച്ചു. കേരളത്തിൽ ആദ്യം ജയിക്കുന്ന സീറ്റായിട്ടാണ് കോട്ടയത്തെ UDF വിലയിരുത്തുന്നത്. ജോസഫ് ഗ്രൂപ്പിന് തന്നെ സീറ്റ് നൽകാനും congress നേതൃതലത്തിൽ ധാരണയായിട്ടുണ്ട്. എന്നാൽ സീറ്റിനായി ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾക്കിടയിൽ നടക്കുന്ന ചക്കളത്തിപ്പോരിപ്പോൾ കോൺഗ്രസിനെയും പേടിപ്പിക്കുകയാണ്. ജോസഫ് ഗ്രൂപ്പുകാർ പരസ്പരം പാലം വലിച്ചാൽ പണി പാളുമെന്ന തിരിച്ചറിവ് കോൺഗ്രസിനുണ്ട്. ആശങ്ക അടുത്ത ഉഭയകക്ഷി ചർച്ചയിൽ congress ജോസഫ് ഗ്രൂപ്പിനെ അറിയിക്കും. സീറ്റ് തരാം, പക്ഷേ സ്ഥാനാർത്ഥിയാരെന്ന കാര്യത്തിൽ നേരത്തെ വ്യക്തത വരുത്തണമെന്ന നിലപാട് കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഫ്രാൻസിസ് ജോർജ് മത്സരിക്കുന്നതാകും നല്ലതെന്ന അഭിപ്രായമാണ് congress നേതാക്കളിൽ മിക്കവർക്കും. എന്നാൽ സീറ്റിനായി KM മാണിയുടെ മരുമകൻ MB ജോസഫും സജി മഞ്ഞക്കടമ്പിലും പല വഴികളിൽ നടത്തുന്ന സമ്മർദ്ദം congress നേതാക്കളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ഉൾപാർട്ടി പ്രശ്നങ്ങളുടെ പേരിൽ ഫ്രാൻസിസ് ജോർജ് ഒഴിവാക്കപ്പെട്ടാൽ MLA ആയ മോൻസ് ജോസഫ് തന്നെ ഇറങ്ങണമെന്ന നിർദ്ദേശം congress മുന്നോട്ട് വയ്ക്കുമെന്ന ആശങ്കയും ജോസഫ് ഗ്രൂപ്പിനുണ്ട്. ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി PJ ജോസഫിന്റെ മകൻ അബു ജോൺ ജോസഫോ മുൻ MLA Thomas ഉണ്ണിയാടനോ വരാനുള്ള സാധ്യതകളും ഉരുത്തിരിയുന്നുണ്ട്.